സംസ്ഥാനത്ത് ചൂട് കൂടുകയാണ്. ചൂടിനെതിരെ പൊരുതാൻ ധാരാളം വെള്ളം കുടിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിക്കുന്ന കുപ്പിവെള്ളം, ജ്യൂസുകൾ, കോളകൾ എന്നിവ കൂടുതൽ സമയം സൂര്യപ്രകാശം ഏൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് അറിയിക്കുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അതിനാൽ തന്നെ സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ള വിതരണം, വിൽപ്പന എന്നിവ നടത്തരുത് എന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നിർദ്ദേശം നൽകുന്നത്. സൂര്യപ്രകാശം ഏൽക്കുന്ന വിധത്തിലെ കുപ്പിവെള്ളം വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും ഇനി പരാതിപ്പെടാം. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്. അതിനാൽ തന്നെ സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ള വിതരണവും വിൽപ്പന എന്നിവ നടത്തരുത് എന്ന് തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നിർദ്ദേശം നൽകിയാണ്. സൂര്യപ്രകാശം ഏൽക്കുന്ന വിധം കുപ്പിവെള്ളം വിൽപ്പനയ്ക്ക് വെച്ചതായി ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതിപ്പെടാം. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയാണ്. കുപ്പിവെള്ളം വെയിലത്ത് വെക്കുമ്പോൾ ചൂടാവുകയും ഇതിലുള്ള പ്ലാസ്റ്റിക് നേരിയ തോതിൽ വെള്ളത്തിൽ അലിഞ്ഞിറങ്ങുകയും ചെയ്യുന്നു. പ്രത്യക്ഷത്തിൽ ഇത് കണ്ടെത്താൻ കഴിയില്ലെങ്കിലും വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് ഗുരുതരമായ രോഗങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ തന്നെ സ്ഥിരമായി കുപ്പിവെള്ളം ഉപയോഗിക്കുന്നവർ ഇത്തരത്തിൽ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുകയാണ്. വെയിലേൽക്കുന്ന രീതിയിൽ ഇവ സൂക്ഷിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന കാര്യങ്ങളിൽ കുപ്പിവെള്ളം, സോഡ, മറ്റ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ തുറന്ന വാഹനങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുപോകാതിരിക്കുക. കടകളിൽ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന കുപ്പിവെള്ളം, ശീതളപാനീയങ്ങൾ എന്നിവ നേരിട്ട് പ്രകാശമേൽക്കാത്ത രീതിയിൽ സൂക്ഷിക്കുക. കടകൾക്ക് വെളിയിൽ വെയിൽ കൊള്ളുന്ന രീതിയിൽ ഇത്തരത്തിൽ കുപ്പികൾ തൂക്കിയിടാനോ വെക്കാനോ പാടില്ല. അത് മാത്രമല്ല, പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ അതിന്റെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്നത് ഉറപ്പാക്കുക. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറുകളിലും മറ്റ് കുപ്പിവെള്ളം സൂക്ഷിക്കരുത്. വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് ഗുരുതര രോഗങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. ചൂട് കാരണം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർ ചികിത്സ തേടേണ്ടതാണ്. അതുപോലെ തന്നെ അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. തുടർന്ന് ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളും ഇത് കാരണം തകരാറിലാകാം. ഇത്തരമൊരു അവസ്ഥ സൂര്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ വളരെ ഉയർന്ന ശരീരതാപം, വറ്റിവരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡിയിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവയും ഇതേ തുടർന്നുള്ള അബോധാവസ്ഥയുമൊക്കെ സൂര്യാഘാതം മൂലമുണ്ടാകാം. ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. സൂര്യാഘാതത്തെക്കാൾ കുറച്ചുകൂടി കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് താപശരീര ശോഷണം. കഠിന ചൂടിനെ തുടർന്ന് ശരീരത്തിൽ നിന്ന് ധാരാളം ജലവും ലവണങ്ങളും വേർപ്പിലൂടെ നഷ്ടപ്പെടും. ഇതിനെ തുടർന്നാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനം, ഛർദി, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുകയും കടും മഞ്ഞ നിറമാവുകയും ചെയ്യുക, ബോധക്ഷയം, ഇവയൊക്കെയാണ് ശരീരതാപത്തിന്റെ ലക്ഷണങ്ങൾ. ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ താപശരീര ശോഷണം സൂര്യാഘാതത്തിന്റെ തന്നെ അവസ്ഥയിലേക്ക് മാറാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക.
സൂര്യാഘാതമൊക്കെ ഏൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ 11 മണിക്ക് ശേഷം 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെക്കകത്ത് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. ഈ സമയത്ത് വെയിൽ കൊള്ളാതിരിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന അവസ്ഥകളാണ്. പ്രായമായവർ, ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. News desk Karma News.